Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു കോഫി പുഡിംഗാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്ക് ഈ കോഫി പുഡിങ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പാലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പുഡിങ് സെറ്റാവാനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചൈന ഗ്രാസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാക്കറ്റ്, ഒരു പാക്കറ്റിൽ 25 ഗ്രാം ചൈന ഗ്രാസാണ് ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും പകുതി ചൈന ഗ്രാസാണ് ഞാൻ ഇതിൽ നിന്നും സെറ്റാവാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും പകുതി ചൈന ഗ്രാസ് എടുത്തിട്ട് അത് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം അത് മെൽറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു പാക്കറ്റ് ചൈന ഗ്രാസ്, 25 ഗ്രാമാണ് ഈ പാക്കറ്റിൽ ഉള്ളത്. അപ്പോൾ നമ്മൾ എത്ര പാലാണ് എടുക്കുന്നത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ ഭയങ്കര ഹാർഡായിട്ട് പോവും. അതൊക്കെ നമ്മൾ എടുക്കുന്ന പാലിനനുസരിച്ച് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ചൈന ഗ്രാസ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇത് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം 5 മിനിറ്റൊക്കെ ഇട്ട് വെച്ചാൽ മതി. ഇട്ട് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല വെള്ളത്തിൽ. പിന്നെ നമ്മളത് മെൽറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് മെൽറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാല് ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പക്ഷേ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒന്നുകൂടി ടേസ്റ്റിയാണ്. ഈ മിൽക്ക് മെയ്ഡ് ടിന്നിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുള്ള ഈ അടപ്പ് ഞാൻ ഓൺലൈനിൽ നിന്നും വാങ്ങിച്ചതാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. നമ്മൾ ഇതുപോലെയൊക്കെ ടിന്നൊക്കെ പൊട്ടിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് അതിനുശേഷം ഇതുപോലെ അടച്ചു വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തും നമുക്കതുപോലെ ഇതുപോലെയുള്ള ഈ അടപ്പ് വെച്ചിട്ട് നമുക്ക് മൂടി വെക്കാനായിട്ട് പറ്റും. ഇതുപോലെയുള്ള 5 എണ്ണമാണ് നമുക്ക് ഉള്ളത്, ചെറുതും വലുതുമായിട്ട്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ ചെറുതായിട്ടുള്ളതാണ് ഇത്. അതുപോലെ തന്നെ കുറഞ്ഞ റേറ്റുമാണ് ഇതിനുള്ളത്. അപ്പോൾ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് വാങ്ങി നോക്കിയാൽ നല്ല ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്താലും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അടപ്പായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ പാല് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി മിൽക്ക് മെയ്ഡ് അല്ല ചേർത്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മുടെ പാലിലേക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുന്ന സമയത്ത് നമ്മുടെ പാലിൻ്റെ കളറ് തന്നെ മാറിയിട്ട് ഒരു ഓഫ് വൈറ്റ് കളറായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ പാലും മിൽക്ക് മെയ്ഡും കൂടെ നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രുചിയാണിത്. ഇതിലേക്ക് നമ്മൾ മെൽറ്റാക്കി എടുത്ത് വെച്ച ചൈന ഗ്രാസ് ചേർത്ത് കൊടുത്താൽ നമുക്ക് മിൽക്ക് പുഡിങ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇവിടെ കോഫി പുഡിങ്ങാണ് റെഡിയാക്കി എടുക്കുന്നത്. കോഫിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ പുഡിങ് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കോഫി പൗഡർ നമുക്ക് നമ്മുടെ കടുപ്പത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ മിൽക്കിലേക്ക് ഡയറക്റ്റായിട്ട് തന്നെയാണ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ നല്ല കടുപ്പത്തിൽ നമ്മളൊരു കോഫി റെഡിയാക്കി എടുത്തിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ കട്ടയൊന്നും കൂടാതെ പെട്ടെന്ന് തന്നെ അത് മിക്സാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടാകും. പിന്നെ കുറച്ച് നേരം നമ്മളിതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താലേ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഫ്ലേവറിന് വേണ്ടിയിട്ട് കോഫി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ കട്ടകളൊക്കെ ഉടയുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മെൽറ്റാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് അരിക്കുകയൊന്നും ചെയ്യാതെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല പോലെ മെൽറ്റായി കിട്ടണം നമ്മുടെ ചൈന ഗ്രാസ്. അപ്പോഴാണ് ഇതിലേക്ക് നല്ല പോലെ പാലിലേക്ക് നമ്മുടെ ചൈന ഗ്രാസ് കൂടി അലിഞ്ഞു ചേരുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചൈന ഗ്രാസ് ഏത് പുഡിങ്ങിലേക്കാണെങ്കിലും ഇങ്ങനെ തിളപ്പിച്ച് റെഡിയാക്കി എടുക്കുന്ന ഏത് പുഡിങ്ങിലേക്കാണെങ്കിലും ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മിൽക്കും നല്ല പോലെ തിളച്ച് കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ഈ ചൈന ഗ്രാസും നല്ല പോലെ ചൂടായിട്ട് ഉണ്ടാവണം. രണ്ടും കൂടെ നല്ല ചൂടായി നിൽക്കുന്ന സമയത്ത് തന്നെ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ തന്നെ നമുക്കിതൊന്ന് കുറുകി വരുന്ന പാകത്തിനായി കിട്ടും. ആ സമയത്ത് നമുക്കിത് നല്ല പോലെ ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കത് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പറ്റും. ചൈന ഗ്രാസ് നമ്മുടെ മിൽക്കിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തന്നെ അത് നല്ല പോലെ തിക്കായിട്ട് വരും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തിളക്കുന്നുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പുഡിംഗ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ മധുരം അല്പം മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ ആയിട്ട് തന്നെ വേണം നമ്മളിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മളിത് തണുപ്പിച്ചിട്ടാണ് കഴിക്കുന്നത്. ആ സമയത്ത് പാകത്തിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പുഡിംഗ് ട്രേ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് നമ്മുടെ കോഫി പുഡിങ്ങിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഓവൽ ഷേപ്പിലുള്ള ഈ പുഡിംഗ് ട്രേയിലേക്കാണ് ഇത് മാറ്റി കൊടുക്കുന്നത്. നമ്മൾ ഏത് ആകൃതിയിലാണോ പ്ലേറ്റ് എടുക്കുന്നത്, പുഡിംഗ് ട്രേ എടുക്കുന്നത്, ആ സെയിം ആകൃതിയിൽ നമുക്ക് നമ്മുടെ പുഡിങ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് വന്നിട്ടുള്ള ചെറിയ ബബിൾസൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പുഡിങ് തണുത്ത് വന്നതിന് ശേഷം നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയിട്ട് അതുപോലെ നമുക്ക് സെറ്റാക്കി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ടും പറ്റും. അതല്ല ഈ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ അതുപോലെയും ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിന് മുകളിലേക്കായിട്ട് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുഡിങ് നല്ല പാകത്തിനായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റിൽ വെച്ചിട്ട് തന്നെ ഇത് ചെറിയ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുഡിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും, നല്ല പാകത്തിന് തന്നെ നമ്മുടെ പുഡിങ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ഹാർഡാവാതെ തന്നെ എന്നാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മുടെ പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കൊക്കോ പൗഡറിന് പകരമായിട്ട് നമുക്ക് കോഫി പൗഡർ വേണമെങ്കിലും അതുപോലെ തന്നെ ബൂസ്റ്റ് വേണമെങ്കിലും ഒക്കെ ഇതിന് മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ നട്ട്സ് പൊടിച്ചത് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. എനിക്ക് കൂടുതലായിട്ട് ഒന്നുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതിന് മുകളിൽ നമ്മൾ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെയാണ്. നമ്മുടെ കോഫിയുടെ മിക്സും കൊക്കോ പൗഡർ കൂടെ ചേരുന്ന സമയത്ത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ സിമ്പിളായിട്ടുള്ള കോഫി പുഡിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഈ വീഡിയോയിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പൂവടയാണിത്. നമ്മൾ സാധാരണ അരിമാവൊക്കെ വെച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാറുണ്ട്. ഇത് ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് ഈ പൂവട റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിയിലേക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോളുകളാക്കിയിട്ട് ഇത് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിംഗ് ആയി ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയും അതുപോലെ തേങ്ങാ ചിരകിയതും കൂടെ നല്ല പോലെ ഇതുപോലെ ചീകിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ് ഇതാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബോള് ഇതുപോലെ ചെറുതാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. കൂടുതൽ കനവുമാകരുത്, അതുപോലെ തന്നെ കൂടുതലായിട്ട് കട്ടിയില്ലാതെയും ആവരുത്. ആ രീതിയിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. പിന്നെ ഓരോ ചപ്പാത്തിയിലേക്കും ഇത് ഇതുപോലെ നിറച്ച് കൊടുത്തതിന് ശേഷം അത് നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിസൈൻ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് ഇത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള പൂവടയെല്ലാം നമ്മൾ ഇതിലിട്ടിട്ട് ആവിയിൽ വേവിച്ചെടുത്തു. എന്നിട്ട് വേവായതിന് ശേഷം നമ്മളെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ്. സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. എൻ്റെ അനിയത്തിയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതുപോലെ തന്നെ നമുക്ക് ഈ റെസിപ്പി തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടും പറ്റും. ഈ ആവിയിൽ വേവിച്ചെടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഇത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാനായിട്ടും ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഏതാണോ ഈസി എന്ന് വെച്ചാൽ, ടേസ്റ്റി എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുത്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. Thank.